ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അത് എ ബി സി ജ്യൂസാണ്. അതിന് ആപ്പിള് വേണം, ബീറ്റ്റൂട്ട് വേണം, ക്യാരറ്റ് വേണം. അതാണ് A B C juice. Apple, B, beetroot, C, carrot. അപ്പോൾ നമ്മളിത് വെച്ചിട്ടാണ് ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം, ഒരു പകുതി നാരങ്ങ വേണം, കഷ്ണം ഇഞ്ചി, ലേശം ഹണി വേണം. അപ്പോൾ നമ്മൾ ഇതെല്ലാം വാഷ് ചെയ്തിട്ട് കഴുകി കട്ട് ചെയ്തിട്ട് ജ്യൂസാക്കി കൊണ്ടുവരാം.
അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കാം. നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഭയങ്കര തിക്കുണ്ട്. കുറച്ചും കൂടെ തണുത്ത വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് കഷ്ണം ഇഞ്ചി ഇട്ടടിച്ചത്. നമുക്ക് ബീറ്റ്റൂട്ട് എപ്പോഴും ചെറിയ അളവിലേ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂന്നാല് ഗ്ലാസ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ആപ്പിളും ഒരു പകുതി ബീറ്റ്റൂട്ടും ഒരു ക്യാരറ്റും എടുത്തത്. നിങ്ങൾ ഒരു ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു കാൽഭാഗം ബീറ്റ്റൂട്ടും ഒരു പകുതി ആപ്പിള്, ഒരു പകുതി ക്യാരറ്റ് അങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് അധികം വേണ്ടിയിട്ടാണ് ഞാൻ ലേശം അധികം എടുത്തത്. അപ്പോൾ ഇതിലേക്കാണ് നാരങ്ങാനീര് ഒഴിക്കുന്നത്. ഇനി നമുക്ക് തേൻ ഹണി ചേർക്കാം. കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി.
ഇത് അരിക്കാതെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരിച്ചിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇങ്ങനെ തന്നെ കുടിക്കുന്ന ഏറ്റവും നല്ലത്. നമ്മൾ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും എല്ലാത്തിനും ഉത്തമമായൊരു എ ബി സി ജ്യൂസാണ്. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. പാത്രത്തിലൊഴിച്ചിട്ടാണ് ഒഴിക്കുന്നത്. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. കഷ്ണത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ ജ്യൂസിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്. നമ്മൾ എ ബി സി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.